നമസ്കാരം. പുതിയൊരു അപ്ഡേറ്റാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത. സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. സംഘർഷം ഉണ്ടാകും എന്നുള്ളൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെഹൽഗാമിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇന്ത്യ പാകിസ്ഥാനോട് വളരെ രൂക്ഷമായ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത്. നിലപാടുകൾ എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി നമ്മുടെ 28ഓളം വരുന്ന സന്ദർശകരെ വെടിവെച്ച് കൊന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ പട്ടാളത്തിന് പ്രധാനമന്ത്രി സ്വയം തീരുമാനമെടുക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നത്. മാധ്യമങ്ങളിൽ എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു, സൈന്യം അക്രമികളെ വളഞ്ഞു, ഇതാ പിടിക്കുന്നു, ഉടൻ പിടിക്കുന്നു, ഇതുവരെ എങ്ങും എത്താൻ സാധിച്ചില്ല എന്നതാണ് അതിൻ്റെ സത്യം. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ഒരു യുദ്ധം നടക്കുന്നതിനുമായുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ. ആ സാഹചര്യത്തിലാണ് സർക്കാർ എല്ലാ സ്ഥാപനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം കൊടുക്കാനും സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമുള്ള കേന്ദ്ര മന്ത്രാലയത്തിന്റെ തീരുമാനം നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. മോക്ക് ഡ്രില്ലുകൾ എന്ന് പറയുമ്പോൾ പരിശീലനം, അതായത് ഒരു യുദ്ധ സാഹചര്യത്തിലെ എങ്ങനെ നേരിടാം എന്നുള്ള ഒരു മുൻകരുതൽ, അതാണ് ഈ മോക്ക് ഡ്രില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടിയന്തര സാഹചര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാന്റുകളിലോ ടൗണുകളിലോ ഒക്കെ ബോംബാക്രമണോ അതുപോലുള്ള മിന്നലാക്രമണങ്ങളോ ഒക്കെ നടന്നാൽ അതിനെ എങ്ങനെ നേരിടാം, എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു പരിശീലനം പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഒക്കെ നൽകാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോക്ക് ഡ്രില്ലുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡെമോ അത്രമാത്രം കണ്ടാൽ മതി. ഇതിനെ ഈ ഒരു സാഹചര്യത്തെ അടിയന്തര ഘട്ടമായി കാണേണ്ടതില്ല. എന്നാൽ അടിയന്തര ഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സ്വയം രക്ഷ നേടാനും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സ്വയം രക്ഷ നേടാൻ ഉള്ള സാഹചര്യങ്ങൾക്കാണ് നമ്മൾ കേന്ദ്ര സർക്കാർ വഴിയൊരുക്കുന്നത്. പ്രധാനമായും വ്യോമാക്രമണ മുന്നറിയിപ്പാണ് സംസ്ഥാന സർക്കാരുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അതിനായി വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് സൈറണുകൾ സ്ഥാപിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ആക്രമണം ഉണ്ടാകുന്ന പക്ഷം സ്വയരക്ഷ ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ സൈറൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട, പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളാണ്, നടപടികളാണ് ഈ സർക്കാർ ഈ പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള പദ്ധതികളും പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും നിർദ്ദേശത്തിൽ പറയുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ നമ്മൾ സ്വയം രക്ഷ എന്ന് പറയുന്ന സേഫ്റ്റി, നമ്മളുടെ സേഫ്റ്റിക്കായി നമ്മൾ സ്വയം രക്ഷപ്പെടുക. അതിനായി സർക്കാർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും, ചില പരിശീലനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകും. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായും നമ്മൾക്ക് രക്ഷപ്പെടാവുന്നത് തന്നെയാണ്. ഇതുകൊണ്ട് ഒരു യുദ്ധമുണ്ടാകും എന്നുള്ളൊരു സിറ്റുവേഷനിലേക്കല്ല പോകുന്നത്. അടിയന്തര സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ നേരിടാം എന്ന് ഒന്ന് പഠിച്ചു വെച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ബന്ധം അത്ര നല്ല നിലയിൽ പോകുന്നില്ല. അതുകൊണ്ട് ഏത് സമയത്തും ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം എന്നുള്ള നിലയിൽ എത്തി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പൊതുജനങ്ങൾക്ക് ഒരു മോക്ക് ഡ്രില്ല് പരിശീലനം കൊടുക്കാനും, ഇനി വ്യോമാക്രമണം ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള നിർദ്ദേശങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരാനും ഉള്ള സൈറനുകൾ സ്ഥാപിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായും ഒരു സൈറൺ കേട്ടാൽ അലർട്ടാവേണ്ടത് തന്നെയാണ്. ഈ സൈറനുകൾ പല സ്ഥാപനങ്ങളും ടൗണുകളിലും സിറ്റികളിലും ഒക്കെ സ്ഥാപിക്കും. ഈ സൈറൺ സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ എല്ലായിടത്തും സ്ഥാപിക്കില്ല. ആക്രമണം നടക്കാനുള്ള സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ സൈറനുകൾ സ്ഥാപിക്കുക. പ്രധാനമായും മറ്റൊരു രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചാൽ ആക്രമിക്കപ്പെടേണ്ട ചില സ്ഥലങ്ങളുണ്ട്, ആക്രമണം എത്തിച്ചേരാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ തീർച്ചയായും സൈറണുകൾ സ്ഥാപിച്ചിരിക്കും, മുന്നറിയിപ്പുകൾ കൊടുത്തിരിക്കും. ആ മുന്നറിയിപ്പുകൾ പൊതുജനങ്ങൾ പാലിക്കേണ്ടതാണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ സ്വയം ജീവൻ അപകടത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അത് ബുദ്ധിമുട്ടാകും. ഇന്ത്യക്ക് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ മോക്ക് ഡ്രില്ലുകൾ നടത്തട്ടെ, അതിൽ നിന്നും സ്വയരക്ഷ നമുക്ക് എന്താണെന്ന് പഠിക്കുകയും ചെയ്യാം. പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാവരും അതിൽ പങ്കെടുക്കേണ്ടതുമാണ്. ഒരു അലേർട്ട് എപ്പോഴും മനസ്സിൽ വയ്ക്കേണ്ടതുമാണ്. ഈ അടിയന്തര സാഹചര്യം എപ്പോഴും ഉണ്ടാകാം എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലോ നമ്മുടെ ഇന്ത്യക്കോ ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ തന്നെ ജനങ്ങൾക്ക് ബാധിക്കാതിരിക്കട്ടെ. തീർച്ചയായും ജനങ്ങളോടല്ല യുദ്ധം ചെയ്യുന്നത് ഒരു രാജ്യം. സൈനിക മേധാവികളെയോ സൈനിക കേന്ദ്രങ്ങളെയോ ഒക്കെ ഉന്നം വെച്ചായിരിക്കും അവർ മിസൈലുകൾ അല്ലെങ്കിൽ ബോംബാക്രമണം, വ്യോമാക്രമണം ഒക്കെ നടത്തുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഈ മോക്ക് ഡ്രില്ലുകൾ നടത്തുന്നത്. തീർച്ചയായും ഈ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടാൻ എപ്പോഴും സജ്ജമായിരിക്കണം എന്ന് മാത്രമാണ് സർക്കാർ പറയുന്നത്. യുദ്ധം ഉണ്ടാകും എന്നല്ല, ഉണ്ടായാൽ സാഹചര്യങ്ങൾ കൂടുതൽ അതിനാണ്. ഉണ്ടായാൽ തീർച്ചയായും അവരവരുടെ രക്ഷ നോക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും കുട്ടികളും അമ്മമാരും മാതാപിതാക്കളും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഗസയിലെ കാര്യങ്ങൾ നമ്മളെല്ലാവരും വാർത്തകളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഒരു യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ അതുപോലെയായിരിക്കും. അപ്പോൾ ഇപ്പോൾ മാത്രമല്ല യുദ്ധമുണ്ടായാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടത്. ഭാവിയിലും അനന്തരഫലങ്ങൾ തീർച്ചയായും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജനങ്ങളോട് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഒരു അവയർനെസ് ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ ജനങ്ങൾ തീർച്ചയായും പാലിക്കുക. ഏതൊരു അടിയന്തര ഘട്ടങ്ങളെയും നേരിടാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഇരിക്കുക. അപ്പൊ നമസ്കാരം.